എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമുക്ക് ഇവർ രണ്ടുപേരെ സ്വാഗതം ചെയ്യാം. അതുല്യ കലാകാരന്മാരാണ്. ആലപ്പുഴ ജില്ലയിലെ ഇത്രയും മനോഹരമായിട്ട് വരികൾ എഴുതുന്ന റോഹിത് ചേട്ടനെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ മധു സാർ അതിനനുസരിച്ച് ഭയങ്കരമായിട്ട് സംഗീതം ചെയ്യുന്നുണ്ട്. മധു സാറ് +2 മുതൽ എല്ലാ കുട്ടികളെയും പഠിപ്പിക്കുന്ന വലിയൊരു അധ്യാപകനാണ്. അതേപോലെ തന്നെ റോഹിത് ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി ഇത്രയും മനോഹരമായിട്ട് എഴുതുന്ന ഒരു വ്യക്തി ഒരു കൽപ്പണിക്കാരനാണ്, അതായത് ഒരു മേസ്തരിയാണ്. നമ്മളുടെ ഭവനങ്ങൾ ഭയങ്കരമായിട്ട് മനോഹരമായിട്ട് ചെയ്തിരുന്ന അതേപോലെ തന്നെ ആ ഒരു കലാ ഇതിൽ തന്നെ റോഹിത് ചേട്ടൻ അദ്ദേഹത്തിന്റെ വരികൾ, ഇത്രയും പ്രണയമായ വരികൾ ഞാൻ ഇതേവരെ എൻ്റെ സ്റ്റുഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് ഇവരെ സ്വാഗതം ചെയ്യാം. ഇവരുടെ രണ്ടുപേരുടെയും ഓരോ അഭിപ്രായങ്ങളും നമുക്ക് കേട്ടറിയാം. നിങ്ങൾ വിശേഷങ്ങൾ പങ്കുവെക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. ഓക്കെ. അപ്പം നിങ്ങളുടെ കൂട്ടുകെട്ട് ഭയങ്കരമാണ്. കാരണം നിങ്ങളുടെ ഒരുപാട് പിന്നെ പാട്ടുകൾ ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം നിങ്ങൾ അസാധ്യമായ ഒരു കൂട്ടുകെട്ടാണ്. ആലപ്പുഴയിൽ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല ഇങ്ങനൊരു കൂട്ടുകെട്ട്. ഒരുപാട് വർക്കുകൾ, അത്രയും മനോഹരമായ പ്രണയഗാനങ്ങൾ. നിങ്ങൾ പ്രണയത്തിൽ ഭയങ്കര വീക്ക്നെസ് കേട്ടോ രണ്ടുപേരും. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പോകുന്നില്ല. നിങ്ങൾ എങ്ങനെയാണ് കണ്ടുമുട്ടിയത് രണ്ടുപേരും കൂടെ?
പ്രിയമുള്ളവരെ, ഞങ്ങൾ രണ്ടുപേരും കെട്ടിട നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്തിരുന്ന അവസരത്തിലാണ് ഞങ്ങൾ പരസ്പരം പരിചയപ്പെടുന്നത്. കൊറോണ എന്ന് പറയുന്ന ഭീകരമായ ഒരു സംഭവം വന്നതോടുകൂടി പലരുടെയും മേഖല, തൊഴിൽ മേഖല തന്നെ മാറി, പലരും പല മേഖലകൾ മാറിപ്പോയി തേടിപ്പോയിട്ടുണ്ടാവും. അങ്ങനെ യാദൃശ്യമായിട്ട് ട്യൂഷൻ സെന്ററിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഞാൻ യാദൃശ്യമായിട്ടൊരു ഓട്ടോറിക്ഷ എടുത്തു. അതും തവിടുപൊടിയായി കഴിഞ്ഞപ്പോൾ പിന്നെ കെട്ടിട നിർമ്മാണ മേഖലയിൽ വരുന്നു. അങ്ങനെയാണ് റോഹിച്ചനടക്കമുള്ള ആൾക്കാരെ പരിചയപ്പെടുന്നത്. പക്ഷെ ഒരിക്കലും ഒരു എഴുത്തുകാരൻ്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത് എനിക്കൊരു ബോധമില്ലായിരുന്നു. ഞാൻ ഈ ഇടയ്ക്ക് ഈ അത്യാവശ്യം ചെറിയ സ്ഥലങ്ങളൊക്കെ പാട്ട് പാടാനൊക്കെ പോകുന്നത് അറിഞ്ഞ് പുള്ളി എന്നോട് ചോദിച്ചു, കുറച്ച് വരികൾ എഴുതിയിട്ടുണ്ട്, നമുക്കിതൊന്ന് സംഗീതം ചെയ്യണമല്ലോ എന്ന്. ശരിക്കും പുള്ളി ഞാൻ ആദ്യം നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു, ഇത് ഒരുപാട് സാമ്പത്തിക ചെലവ് കൊണ്ട് ഒരു പാട്ട് നമ്മൾ സംഗീതം ചെയ്തു, അതൊരു സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി ചെയ്യുക എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞ് ഈ പുള്ളിയെ ഞാൻ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കലാപരമായിട്ട് ഒത്തിരി ആഴത്തിലുള്ള അറിവാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് വിചാരിക്കണം പുള്ളി എൻ്റെ പുറകെ വന്നു. ചില പുള്ളി വളരെ നിർബന്ധമായിട്ട് അത് ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ടാണ് പുള്ളിയുമായിട്ട് ചേർന്നിട്ട് പാട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ പ്രസാദ് ചേട്ടൻ്റെ സ്റ്റുഡിയോ, ജയം പ്രസാദ് സ്റ്റുഡിയോയിൽ വന്ന് ആ പാട്ട് ചെയ്യുകയും അങ്ങനെയാണ് ഞങ്ങളെക്കുറിച്ച് ഈ പ്രസാദ് എന്ന് പറഞ്ഞ വ്യക്തി ഞങ്ങളെക്കുറിച്ച് അറിയാനിടയായ സാഹചര്യം. പിന്നീട് അറിഞ്ഞത് ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ള പേര്, നല്ല പാട്ടുകൾ, പ്രണയഗാനങ്ങൾ. പിന്നെ ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ മനസ്സിലിട്ട് താലോലിച്ച് താലോലിച്ച് ഒരു പാട്ടുകൾ ഇവിടെ കൊണ്ടുവരും, അത് പാടിയിടും. അത് ആൾക്കാർക്ക് ഇഷ്ടമായെന്നറിയില്ല, വളരെ സന്തോഷമുണ്ട്. അപ്പം ഇനി ആ ബാക്കി വിശേഷങ്ങൾ പ്രിയ സുഹൃത്ത് റോയി ചാക്കോ പറയും.
റോഹിത് ചേട്ടാ, എന്താണ് റോഹിത് ചേട്ടന് ഈ എഴുത്തിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും റോഹിത് ചേട്ടന് പറയാനുള്ള കാര്യങ്ങൾ എന്താണ്? റോഹിത് ചേട്ടൻ എന്ന് മുതലാണ് എഴുത്ത് തുടങ്ങിയത്? കാരണം ഒരു മേസ്തരി പണിയിൽ നിന്ന് ഇത്രയും മനോഹരമായ, അതായത് നമ്മളുടെ മലയാളികളുടെ കാതിൽ കേൾക്കാൻ ഇമ്പമാർന്ന ഇത്രയും മനോഹരമായ ഗാനങ്ങൾക്ക് ഉടമയാണെന്ന് ഞാൻ പറയും. കാരണം ഈ പാട്ടുകളൊക്കെ ഒരുപാട് വൈറലാകും എന്നെനിക്ക് ഒരുപാട് ശതമാനം വിശ്വാസമുണ്ട്. കാരണം അത്രയും മനോഹരമാണ് നിങ്ങളുടെ ഗാനങ്ങൾ, നിങ്ങളുടെ എഴുത്തുകൾ അത്രയും മനോഹരമാണ്. ഇത് നിങ്ങളുടെ ജീവിതാനുഭവമാണോ അതോ എങ്ങനെയാണ് നിങ്ങളുടെ എഴുത്തിലേക്ക് വന്നത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
സത്യം പറഞ്ഞ അനുഭവങ്ങളാണ് നമ്മളെ കൊണ്ട് എഴുതിക്കുന്നതെന്ന് വേണേൽ പറയാം.
ശരി.
കാരണം ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് ഈ പാട്ടുകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെയെങ്കിലും ഒരു റേഡിയോ ഗാനങ്ങളായാലും കേട്ട് കഴിഞ്ഞാൽ നമ്മളത് അനങ്ങാതിരുന്ന് കേൾക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അന്ന് ഞാനും ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് എഴുതിയത് ആരാണ് അല്ല പാടിയ ആരാ അന്ന് ഞാൻ ശ്രദ്ധിക്കാറില്ല. ഈ വരികളാണ്, ഓരോ വരികളാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ആ വരികൾ ശ്രദ്ധിച്ച് അങ്ങനെ കുറച്ച് നാൾ ഈ കൊറോണയും മറ്റു കാര്യങ്ങളൊക്കെ വന്ന് നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് ഇരിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വന്നപ്പോഴത്തേക്ക് നമ്മൾ പതിയെ പതിയെ എഴുതി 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 കുറച്ചൊക്കെ അങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിരുന്നു. ആ സമയത്താണ് നമ്മുടെ മധു സാറിനെ കാണുന്നതും. മധു സാറിങ്ങനെ പാട്ടൊക്കെ പാടുന്നു പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു പാട്ടുണ്ട്, എന്ത് ചെയ്ത് തരാൻ പറ്റുമെന്ന്, മധു വല്ലതും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച് അങ്ങനെ മധു പറഞ്ഞ് എന്ന് ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാനങ്ങനെ ഇങ്ങനെ പ്രസാദിനെ വന്ന് കാണുകയും ഞങ്ങളത് ചെയ്യാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്തത്.
അല്ല സാറേ, പാട്ട് ചെയ്തതിൽ നിങ്ങൾക്ക് 100% കോൺഫിഡൻസ് ഉണ്ടോ? കാരണം ഓരോ പാട്ടുകൾ കേൾക്കുമ്പോഴും അതായത് ചെയ്തു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അതിന്റെ വിഷ്വൽസും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ ആരെങ്കിലും മലയാളത്തിലെ ആരെങ്കിലും ഇതിന്റെ വിഷ്വൽസുമായിട്ട് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയ സമയങ്ങളുണ്ടോ? കാരണം ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, നിങ്ങളുടെ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോഴും എൻ്റെ മനസ്സിൽ അതിന്റെ വിഷ്വൽസ് കൃത്യമായിട്ട് പിന്നെ വരികയുണ്ടായി. ഞാൻ ഇപ്പോഴും ഒരു ആൽബം ചെയ്തു. അപ്പം അതുകൊണ്ട് ഞാൻ മധു സാറിൻ്റെ ഒക്കെ ചോദിച്ചു, കാരണം ചേട്ടാ ഇന്നണക്ക് ഈ പാട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ആരെങ്കിലും പ്രൊഡ്യൂസർമാർ ഇനിയും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുമോ?
തീർച്ചയായിട്ടും നമുക്ക് ആഗ്രഹങ്ങളുണ്ടല്ലോ. നമ്മൾ എന്തും വേണ്ടി ആഗ്രഹിക്കുന്നു. ഒരു മലയോളം ആഗ്രഹിച്ചാൽ ഒരു കുന്നോളം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞാണെങ്കിൽ ഇപ്പം മധുവിൻ്റെ ഒരു കഴിവും പിന്നെ നിങ്ങളുടെ എല്ലാം സഹായങ്ങളും കൊണ്ടാണ് നമ്മൾ ഇത്രത്തോളമൊക്കെ എത്തിയത്, ഈ പാട്ടുകളൊക്കെ ചെയ്തതൊക്കെ.
തീർച്ചയായിട്ടും സാറേ, നിങ്ങൾക്ക് പിന്നെ അടുത്ത് തന്നെ ഒരു സിനിമയ്ക്കകത്ത് ഈ ഈശ്വരൻ സഹായിച്ച് ഒരു പാട്ട് എഴുതാനും മധു സാറ് പിന്നെ സംഗീത സംവിധാനം നിർവഹിച്ച് പാടാനും ഒക്കെ ഉള്ള അവസരം പിന്നെ വരുമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
കൃത്യമായിട്ടും അത് വരും. കാരണം ഈ കലാകാരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എവിടെ കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാലും അത് തിളങ്ങുന്ന പൊന്നാണ്. പൊന്ന് ഈ എവിടെ ഒരു മാണിക്യം എന്ന് പറയുമല്ലോ, മാണിക്യം ഒരു ചെറിയൊരു പ്രകാശം അടിച്ചാലും ഈ തിളങ്ങും. ആ തിളങ്ങുന്ന രണ്ട് താരങ്ങളാണ് ഞാനെന്ന് നിങ്ങളെന്ന് എനിക്ക് കൃത്യമായിട്ട് അത് പറയാൻ കഴിയും. കാരണം നിങ്ങളുടെ വരികളും നിങ്ങളുടെ സംഗീതവും നിങ്ങളുടെ ആലാപനവും വളരെ മനോഹരമാണ്. ഓക്കെ.
Thank you.
വോട്ട് വോട്ട് എന്ന സ്വപ്നം പൂവണിയും രാവ്, വോട്ട് വോട്ട് എന്ന സ്വപ്നം പൂവണിയും രാവ്, ഗാന്ധിയും അംബേദ്കറും കണ്ട സ്വപ്നങ്ങൾ, നെഞ്ചേറ്റിയ സ്വപ്നങ്ങൾ, ജനാധിപത്യം പുലരട്ടെ, മതേതരത്വം.
നമ്മളുടെ രാഷ്ട്രീയമായിട്ട് ഇപ്പൊ വോട്ടിന്റെ സമയമാണ്, എല്ലാവർക്കും അറിയാമല്ലോ, ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. അപ്പോൾ പാട്ടുകളുടെ പ്രളയമാണ്. കാരണം LDF, UDF, BJP, ഞാൻ തന്നെ എല്ലാ പാർട്ടിക്കാർക്കും ഞാൻ പാട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. LDFനും UDFനും BJPക്കും അതേപോലെ തന്നെ വേറെ ചെറിയ പാർട്ടികൾക്ക് വരെ ഞാനിപ്പോൾ പാട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഇന്ന് കണ്ട ഒരു വലിയൊരു പാട്ടാണ്. കാരണം നമ്മുടെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. നിനക്കെന്താണ് തോന്നുന്നത് അത് നീ പ്രവർത്തിക്കുക, നിനക്കെന്തെന്ന് ശരിയെന്ന് തോന്നുന്നത് നീ അത് ചെയ്യുക. അതേപോലെ തന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഇലക്ഷന് വേണ്ടി ഇവർ രണ്ടുപേരും കൂടെ ഒരു പാട്ടും കൊണ്ട് എൻ്റെ അടുക്ക വന്നു. അതായത് സത്യസന്ധരായവർക്ക് വോട്ട് ചെയ്യുക. അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർഗമില്ല, വർണ്ണമില്ല, ഒന്നുമില്ല. അതായത് നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ആ പാട്ടിറങ്ങിയിരിക്കുന്നത്. ആ പാട്ട് വൈറലാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇതിൻ്റെ ഈ രണ്ട് സംഗീത സംവിധായകനും നമ്മുടെ രചയിതാവായ നമ്മുടെ ഈ സഹോദരങ്ങളോട് നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാം. ചേട്ടാ, എങ്ങനെയാണ് ഈ പാട്ട് എഴുതാനായിട്ട് നിങ്ങൾക്ക് ഉണ്ടായൊരു സാഹചര്യം?
പാട്ടുകൾ നമ്മളിപ്പോൾ ഇലക്ഷനായപ്പോൾ ഒരുപാട് പാട്ടുകൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു ആലോചന വന്ന്, എന്തുകൊണ്ട് ഇലക്ഷനല്ലേ, അപ്പോൾ ആൾക്കാർ വോട്ട് ചെയ്യുമ്പം ഒരു നമ്മുടെ രാജ്യത്തിന് ഗുണം ഉണ്ടാകുന്നൊരു രീതിയിൽ എല്ലാവരും വോട്ട് ചെയ്യുക, അങ്ങനെ ഒരു ഉദ്ദേശത്തോടുകൂടി ചെയ്തതാണിത്.
തീർച്ചയായിട്ടും. Okay okay.
Okay,
ആ പിന്നെ അപ്പം നിങ്ങൾ ജാതി മതവും എല്ലാം കൂടെ ഒന്നിപ്പിച്ച് രാഷ്ട്രീയമൊന്നുമില്ലാതെ വളരെ നാച്ചുറലായിട്ട് വളരെ മനോഹരമായിട്ട് നിങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഈ ഇത് എവിടുന്ന ഈ എഴുത്തൊക്കെ വരുന്നത്?
അതെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്.
ആണ്
പിന്നെ നമ്മുടെ ഒരു നല്ലൊരു ഭരണം ഉണ്ടാകണം നമ്മുടെ രാജ്യത്തിന്.
രാജ്യത്ത്
ജാതിയും അത് ഒരു തമ്മിൽ ഭിന്നതയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ എല്ലാവരും ഒന്നിച്ചു പോവുക, അതേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉണ്ടാകാതെ. ഓക്കെ. അപ്പം ചേട്ടൻ എഴുതിയ ആ വരികളുമൊക്കെ ഭയങ്കര മനോഹരമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അടുത്തത് ഇത് പിന്നെ സംഗീതം ചെയ്ത നമ്മുടെ സാറിൻ്റെ ഒക്കെ ചോദിക്കാം. നമ്മുടെ സാറേ ഇങ്ങോട്ട് അടുത്ത് വാ. പിന്നെ സാറേ, ഈ പാട്ടിന്റെ വരികൾ കേട്ടപ്പോ സാറിന് എന്താണ് തോന്നിയത്?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദേശഭക്തി ഗാനം ആ തരത്തിലുള്ളൊരു പാട്ടിലോട്ട് ബന്ധപ്പെട്ടു. അപ്പം എന്നോട് പുള്ളിക്കാരൻ പറഞ്ഞു, ഇത് അങ്ങനത്തെ പാട്ടല്ല, ഭാരതത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ശരി തന്നെ, ഈ വോട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് വോട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണല്ലോ ഭാരതത്തിലെ പൗരന്മാർക്ക് വിലയുള്ളത്.
ബന്ധപ്പെട്ടു. വിലയുള്ളത്.
ആ ഒരു സെക്കൻഡ് സമയത്ത് മാത്രമേ വിലയുള്ളൂ. ആഫ്റ്റർ that അവനൊരു ശരിക്കും വാല്യൂ ഇല്ലാത്ത ഒരാളെ ശരിക്കും പറഞ്ഞാൽ, ശരിക്കും നമ്മൾ പറയുമ്പോൾ പൗരധർമ്മമുണ്ട്, പൗരനാണ്, പക്ഷേ ആ വോട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ അവന് വിലയുള്ളൂ. ഇത് മാറണം. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഈ വരിക്കിടയ്ക്ക് ഈ ഒരു ജാതി ഒരു മതം, അതുപോലെ തന്നെ അങ്ങനെയുള്ള സംഭവങ്ങളും തീക്ഷ്ണമായ ഗാന്ധിജിയുടെ, അംബേദ്കർ, ഈ സംഭവം ഞാൻ പറഞ്ഞു നമുക്കിതൊന്ന് സെറ്റപ്പ് ചെയ്യണമല്ലോ. അപ്പൊ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊരു രാഷ്ട്രീയ പാട്ടുമല്ല, ദേശഭക്തി ഇതിനിടയ്ക്ക് കിടക്കുന്ന, അതായത് വോട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പൊ ആൾക്കാരെ ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടിയുള്ള സംഭവം, അതിന്റെ ഒരു എന്തോ ചെയ്യുന്നത് തോന്നുന്നു, ഞാൻ അറിഞ്ഞുകൂടാ.
അല്ല.
ഇത് ഈ പാട്ട് കണ്ട് വിലയിരുത്തേണ്ടത് നിങ്ങൾ പ്രിയപ്പെട്ട നിങ്ങളാണ്. നിങ്ങൾക്കായിട്ട് ഈ പാട്ട് ഞങ്ങൾ വിട്ടു തരുന്നു.
അതെ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൈകൂപ്പി നമ്മുടെ വീടുകളിലേക്ക് ഇപ്പോൾ എത്തും. എന്തിനാണെന്നറിയാമോ? നമ്മളുടെ വിലയേറിയ വോട്ടുകൾക്ക് അവർ ചെയ്യാൻ നമ്മളെല്ലാവരും എല്ലാ പാർട്ടിക്കാരും നമ്മൾ ചെയ്യുക. നമുക്ക് സത്യസന്ധമാണെന്ന് തോന്നുന്ന എല്ലാ പാർട്ടിക്കും നമ്മൾ വോട്ട് ചെയ്യുക, വിജയിപ്പിക്കുക എന്ന. ഇവർ പ്രണയഗാനങ്ങൾ എഴുതുന്നുണ്ട്, പാടുന്നുണ്ടെന്നൊക്കെ അതൊന്നും നിങ്ങൾക്കറിയത്തില്ലല്ലോ. അപ്പം നമുക്ക് ആ ഇവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പിന്നെ പ്രണയഗാനങ്ങളും പാട്ടുകളും നമുക്ക് നാലുപേര് വീതം ആസ്വദിക്കാം, ഇവരെ പ്രോത്സാഹിപ്പിക്കാം. നമ്മളുടെ അടുത്ത സിനിമയിലെ രചയിതാവും പാട്ടുകാരും ഇവരാകാം. നമ്മളുടെ പുതിയ പ്രോഗ്രാം വരുന്നുണ്ട്, സിനിമയിലെ പാട്ടുകാരും അഭിനേതാക്കളും രചയിതാവും. നമുക്ക് അവരിലൂടെ ഇനിയും നമുക്ക് സഞ്ചരിക്കാം നമ്മളുടെ ചാനലിലൂടെ. ഓക്കെ, അപ്പൊ ഈ ചാനലിനെ കുറിച്ച് നമ്മുടെ സാറിനോട് ചോദിക്കാം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സാറിനോട് ചോദിക്കാം, പേരെന്താണെന്ന് പറയൂ സാർ.
പ്രണയിനിക്ക് എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനൽ.
അതെ അതെ, പ്രണയിനിക്ക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇവരെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ
നീലക്കായലിൻ ഓളങ്ങളിൽ മിന്നി മിന്നി തെളിയും പൂനിലാവേ.
പൂനിലാവേ, എന്തിഷ്ടമാണ് എനിക്കു നിന്നെ. നീലക്കായലിൻ ഓളങ്ങളിൽ മിന്നി മിന്നി തെളിയും പൂനിലാവേ, പൂനിലാവേ, എന്തിഷ്ടമാണ് എനിക്കു നിന്നെ. സായം സന്ധ്യാവഴി പിരിയുമ്പോൾ പുഞ്ചിരി തൂകി നിൽപ്പൂ നീ. സായം സന്ധ്യാവഴി പിരിയുമ്പോൾ പുഞ്ചിരി തൂകി നിൽപ്പൂ നീ. ഇളം തെന്നലലസമായി അരുമയായി തഴുകുമ്പോൾ, ഇളം തെന്നലലസമായി അരുമയായി തഴുകുമ്പോൾ വാരിപ്പുണരുന്നു നദി നിന്നെ. നീലക്കായലിൻ ഓളങ്ങളിൽ മിന്നി മിന്നി തെളിയും പൂനിലാവേ, പൂനിലാവേ, എന്തിഷ്ടമാണ് എനിക്കു നിന്നെ.
നമ്മുടെ രണ്ട് സഹോദരങ്ങൾ ചെയ്ത അവരുടെ കല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ട് അറിഞ്ഞതാണല്ലോ. അപ്പം ഇവരുടെ ചാനലായ പ്രണയിനിക്ക് എന്ന ചാനൽ നിങ്ങളെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് അവരുടെ പാട്ടുകൾ അതിൻ്റെ അകത്തുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.